ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വിഷയം രേണു സുധിയുമായി ബന്ധപ്പെട്ടാണ്. Bigboss തന്നെയാണ്. അതിൽ രേണു സുധിയുമായി ബന്ധപ്പെട്ടൊരു കാര്യം നമുക്കൊന്ന് സംസാരിക്കാമെന്ന് വെച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. എല്ലാവരും കണ്ടു കാണുമായിരിക്കും അല്ലേ രേണു സുധി അവരുടെ സുധീസ് വ്ലോഗ്സിൽ വന്ന ഒരു വീഡിയോ. ഞാൻ ഈ റൗണ്ടിൽ ഔട്ടാവുകയാണ്, എല്ലാവരും എനിക്ക് സപ്പോർട്ട് തരണം, നിങ്ങളുടെ വോട്ടുണ്ടെങ്കിൽ മാത്രമേ ഞാൻ മുന്നോട്ട് പോവുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് രേണു സുധി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ രേണു സുധി എവിടെയാണുള്ളത്? രേണുവിന് വേണ്ടി PR ചെയ്യുന്നത്. ഞാൻ രേണുവിന് ഒരിക്കലും എതിരല്ല. ഞാൻ 2 ദിവസം രേണുവിന് സപ്പോർട്ട് ചെയ്തതിനാണ് സംസാരിച്ചത്. ഇപ്പോഴും ഞാൻ എതിരായിട്ടല്ല പറയാൻ പോകുന്നത്. ഇതിപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ ജസ്റ്റ് ഒന്ന് പറയുന്നതേ ഉള്ളൂ. രേണു പോയിരിക്കുന്നത് Bigboss എന്ന് പറഞ്ഞ വലിയൊരു കോമ്പറ്റീഷനിലേക്കാണ്. അവിടുത്തെ പ്രത്യേകത, അവിടെ കുറച്ച് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഫോളോ ചെയ്യാനായിട്ട് റെഡിയായിട്ടാണ് രേണു അവിടെ എത്തിയിരിക്കുന്നത്. 100 ദിവസം അവരുടെ ഒരു നിയന്ത്രണത്തിൽ മുന്നോട്ട് പോകാനായിട്ടാണ് എത്തിയിരിക്കുന്നത്. അവിടെ നടക്കുന്ന ഷോയൊക്കെ നിങ്ങൾ കണ്ടല്ലോ, പുകഞ്ഞ പുള്ളി പുറത്തൊക്കെ നടക്കുന്നുണ്ട്. ഞാൻ ഈ ഒരു ഇൻസിഡൻറ്റ് പറഞ്ഞിട്ട് നമുക്ക് ആ ബിഗ് ബോസിലേക്ക് കയറാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ. ഇവിടെ രേണു സുധി ഞാൻ പുറത്താവുകയാണ്, എല്ലാവരും എനിക്ക് സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞ് മുന്നേ കൂട്ടി ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ടാണ് പോയിരിക്കുന്നത്. ഇന്ന് വരെ ഒരു കണ്ടസ്റ്റന്റും ചെയ്യാത്തൊരു കാര്യമാണിത്. പക്ഷേ രേണു ഓടുന്ന പട്ടിക്ക് ഒരു പടി മുന്നേ എന്ന് പറയുന്ന രീതിയിൽ പോകുന്നതിന് മുമ്പ് ഞാൻ എവിടെയെങ്കിലും ഔട്ടാവാൻ ചാൻസ് ഉണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ അങ്ങ് പബ്ലിഷ് ചെയ്യുക, അപ്പോഴത്തേക്ക് ആളുകൾ എനിക്ക് വേണ്ടിയിട്ട് വോട്ട് ചെയ്യും എന്നും പറഞ്ഞിട്ട് ആണ് ഇങ്ങനൊരു കാര്യം ചെയ്തിരിക്കുന്നത്. എന്തായാലും അത് പക്ഷേ എനിക്ക് തോന്നുന്നു രേണുവിന് വലിയൊരു പ്രശ്നമായിട്ട് വരാൻ ചാൻസ് ഉണ്ട്. കാര്യം അത് ലാലേട്ടൻ കണ്ടു കഴിഞ്ഞാൽ അത് ചോദ്യം ചെയ്യപ്പെടാൻ വഴിയുണ്ട്. അത് ബിഗ് ബോസിൻ്റെ റൂളിനെതിരാണ് സത്യത്തിൽ. കാര്യം ഇപ്പോൾ ആള് ബിഗ് ബോസിലാണ്. ബിഗ് ബോസ് നിൽക്കുന്ന ആൾക്ക് ഇതുമായിട്ട് ഇതെങ്ങനെ ചെയ്യാൻ പറ്റും? വീടിൻ്റെ ഉമറപ്പടിയിൽ നിന്നിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുമ്പേ തന്നെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു വെച്ചിട്ടാണ് ആശാട്ടി പോയിരിക്കുന്നത്. പക്ഷേ ഇതൊക്കെ റൂൾസ് ആൻഡ് റെഗുലേഷൻസിന് എതിരാണ്. അത് ഒരു ഇൻസിഡൻറ്റ് രേണുവായിട്ട് ബന്ധപ്പെട്ട്. ഇപ്പം രേണു ബിഗ് ബോസിൽ കളിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കളി വലുതായിട്ടിറങ്ങി കളിക്കുന്നില്ല. അകത്ത് സേഫ് സോണിലാണ് നിൽക്കുന്നത്. ബിൻസി ആയാലും ബിന്നി ആയാലും ഒക്കെ സേഫ് സോണാണ് കളിക്കുന്നതെന്നാണ് എനിക്ക് തോന്നിയത്, എൻ്റെ അഭിപ്രായമാണ്. അക്ബറൊക്കെ കളിക്കുന്നുണ്ട്, ബാക്കി ഷാനവാസ് അവരൊക്കെ നന്നായിട്ട് നിൽക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അനീഷിനെ കുറിച്ചൊക്കെ പറയേണ്ട കാര്യമില്ലല്ലോ. പക്ഷേ ഇവർ കുറച്ച് പേര് നല്ലപോലെ സേഫ് സോൺ കളിക്കുകയാണ്. പക്ഷേ അത് അവരുടെ പുറത്തേക്കുള്ള വഴി എളുപ്പമാക്കാനേ ചാൻസ് ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ രേണു അവിടെ ഇരുന്നുകൊണ്ട് തൻ്റെ സുധിച്ചേട്ടൻ്റെ വിയോഗത്തെക്കുറിച്ചൊക്കെ പറഞ്ഞപ്പോൾ നമുക്ക് നല്ലപോലെ ഹാർട്ട് ടച്ച് ചെയ്തു കേട്ടോ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ തലേ ദിവസവും ഞങ്ങൾ തമ്മിൽ സംസാരിച്ചു, വഴക്കിട്ടിട്ടാണ്. അപ്പം ഞാൻ ഫോൺ എടുത്തില്ല, ഞാൻ മെസ്സേജ് അയച്ചു, അത് കണ്ടില്ല, കാണുന്നതിന് മുമ്പേ അദ്ദേഹം പോയി എന്നൊക്കെ പറഞ്ഞപ്പോൾ നല്ലപോലെ നമുക്ക് വിഷമം വന്നു. നന്നായിട്ട് കളിക്കുവാണെങ്കിൽ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് രേണുവിൻ്റെ മുമ്പിലുള്ളത്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഇതിൽ നിന്ന് നല്ലൊരു പ്രൈസ് കിട്ടിക്കഴിഞ്ഞാൽ രേണുവിൻ്റെ ഫാമിലി രക്ഷപ്പെടും. ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ നമുക്ക് പൈസ വന്നു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഒരു നെഗറ്റീവ്സ് ഒന്നും വലുതായിട്ട് വരില്ല കേട്ടോ. ഞാൻ എൻ്റെ ഒരു ഇതായിട്ട് പറയുകയാണ്, കാശുള്ളവരാണ് എല്ലായിടവും വിലയുള്ളത്. പൈസ ഇല്ലാത്തവർ എപ്പോഴും രണ്ടാം സ്ഥാനത്തേക്ക് തള്ളപ്പെടും കേട്ടോ. കാര്യം ഇപ്പം ഇതുമായി ബന്ധപ്പെട്ട് അല്ല ഞാൻ പറയുന്നത്. ഇപ്പം ഇപ്പോൾ നടക്കാൻ പോകുന്ന കലോത്സവങ്ങൾ, ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന CBSE കലോത്സവങ്ങളൊക്കെ തന്നെ ആയാലും കാശിനകത്താണ് കളി. നമ്മൾ എത്ര ജഡ്ജസിനെ സ്വാധീനിച്ചില്ല എന്ന് പറഞ്ഞാലും ഈ നല്ല ഇതുണ്ടല്ലോ, നല്ല എന്താ പറയുന്നത് അതിന്, ഒരുപാട് ഇൻഫ്ലുവൻസ് ഒക്കെ ഉള്ള ഡാൻസ് അധ്യാപകരൊക്കെ ഉണ്ട്. അവർ കാശ് കൊടുത്ത് പ്രൈസ് വാങ്ങിക്കും. കളിക്കുന്നവർക്കൊന്നും ഒരു തരത്തിലുള്ള വിലയുമില്ല. കാര്യം ഇത് അനുഭവം കൊണ്ട് പറയുകയാണ്. ഞാൻ സ്കൂളിനെയോ ടീച്ചേഴ്സിനെയോ ഒന്നുമല്ല പറഞ്ഞത്. അതായത് കഴിവുള്ളവർക്ക് കൊടുക്കണം. jadgement ചെയ്യാൻ പോകുന്നവരുടെ അടുത്ത് വേണ്ടി പറയുകയാണ്. ഇതുമായിട്ടൊരു ബന്ധമില്ലാത്ത കാര്യമാണ് ഇത് പറഞ്ഞു വന്നപ്പം കാശിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ വന്നതാണ്. കഴിവുള്ളവർക്ക് നിങ്ങൾ അംഗീകാരം കൊടുക്കണം. അല്ലാതെ വെറുതെ കളിക്കാതെ, കളി കാണാതെ ഈ ജഡ്ജ്മെൻറ്റിന് വരുന്നവർ കീൻ, അത് നമ്മൾ നല്ല പോലെ എന്താ പറയുന്നത്, മുടിനാരിഴ പോലും ശ്രദ്ധിച്ച് വേണം അത് കാണാനായിട്ട്. അല്ലാതെ വന്നിരുന്ന് വലത്തോട്ടും ഇടത്തോട്ടും തെക്കോട്ടും ഒക്കെ നോക്കിയിരുന്നിട്ട് ജഡ്ജ് ഒന്നും ഇതില്ലാതെ ഫസ്റ്റ് സെക്കൻഡ് തേർഡ് അങ്ങിടും. അവർക്ക് ഓരോ ഹിൻ്റുണ്ട്, അതനുസരിച്ച് അവർ ഫസ്റ്റ് സെക്കൻഡ് തേർഡ് കൊടുക്കും. ഓക്കെ, ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞതല്ല. ഇനി നോക്കിയോ, നമുക്ക് വരും ദിവസങ്ങളിൽ ഒരുപാട് റിയാക്ഷൻ കാണാവുന്നതാണ്. കലോത്സവം തുടങ്ങട്ടെ, അപ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. കാശുള്ളവർ മാത്രം ആ ഒരു ഫീൽഡിലേക്ക് കയറിപ്പോവും. സാധാരണക്കാർ അങ്ങ് താഴെ തന്നെ നിൽക്കും. അത് ജസ്റ്റ് അത് വെച്ച് പറഞ്ഞതാണ് ഞാൻ renusudhiയുടെ കാര്യം പറഞ്ഞത്. എങ്ങനെയെങ്കിലും നല്ലൊരു പൊസിഷനിലെത്തി നല്ല പേയ്മെൻ്റൊക്കെ കിട്ടുകയാണെങ്കിൽ, അതായത് അതിൽ നിന്ന് ഫസ്റ്റ് പ്രൈസൊക്കെ അടിച്ച് കപ്പൊക്കെ ആയിട്ട് വന്ന് നല്ലൊരു പൊസിഷനിലെത്തുവാണെങ്കിൽ ആളും മരവും കൂടെ കാണും. അതുപോലെ ഇപ്പം ഈ പറഞ്ഞ നെഗറ്റീവ്സ് എല്ലാം മാറി പോസിറ്റീവായി മാറും. ആ ഫാമിലി രക്ഷപ്പെടും. പിന്നെ കുറച്ച് മണ്ടത്തരം ഉപേക്ഷിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഈ ചെയ്തതുപോലുള്ള മണ്ടത്തരങ്ങൾ കാണിക്കാതിരിക്കുക. ഇനി ഇങ്ങനെയുള്ള വീഡിയോസ് എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ദൈവത്തെ ഓർത്ത് പബ്ലിഷ് ചെയ്യാതിരിക്കുക. ഫാമിലിയോടാണ് പറയുന്നത്. അതൊക്കെ എന്താ bigboss റൂളിനെതിരാണെന്നാണ് എൻ്റെ ഒരു അറിവ്. കാര്യം അങ്ങനെ ചെയ്യാൻ പാടില്ല. എന്നാൽ പിന്നെ എല്ലാ കണ്ടസ്റ്റൻസും അങ്ങനെ ചെയ്താൽ പോരായിരുന്നു. എന്തായാലും രേണുവിൻ്റെ ഫാമിലിയിൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിലും PR-ൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിലും ഒന്ന് ജസ്റ്റ് ഇത് ഇൻഫോം ചെയ്യുക. ഒരു കാരണവശാലും അങ്ങനെ ചെയ്യാൻ പാടില്ല. കാര്യം അവിടെ കളിക്കുമ്പോൾ കളിച്ച് തന്നെ നേടുക. ഈ കളിക്കുന്ന സമയത്ത് ഇപ്പം നമ്മൾ 2 ദിവസം മുമ്പ് കണ്ടല്ലോ, സെപ്റ്റിക് ടാങ്കെന്ന് അക്ബർ രേണുവിനെ വിളിച്ചത്. ആ ഒരു ഒറ്റ ഒരു പരാമർശം കൊണ്ട് തന്നെ ഒരുപാട് ജനപിന്തുണ രേണു അവിടെ നേടിയിരിക്കുകയാണ്. അയാൾ അവിടെ ക്രൂശിക്കപ്പെട്ടു. കാര്യം അങ്ങനെ ചെയ്യാൻ പാടില്ല ഒരിക്കലും. നമ്മൾ ആരോഗ്യകരമായിട്ട് മത്സരിക്കണം. നമുക്ക് പറയാനുള്ള ഓരോ ടാസ്കുകളും നമുക്ക് തരുന്നത് നമ്മൾ കളിക്കാൻ വേണ്ടിയിട്ടാണ്. അവിടെ കളിക്കണം, കളിക്കേണ്ടതല്ല. കളിക്കുന്ന സാഹചര്യങ്ങളിൽ നല്ലപോലെ കളിക്കണം. അത് എന്ത് പറഞ്ഞാലും നമ്മൾ ഈ പറഞ്ഞ, ഞാനിപ്പോൾ മറ്റൊരു കാര്യം കലോത്സവത്തിൻ്റെ കാര്യം പറഞ്ഞാലും നമ്മൾ കളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കളിച്ച് തന്നെ നേടണം. അല്ലാതെ കുറുക്ക് വഴികൾ ഉപയോഗിക്കാനേ പാടില്ല.
എല്ലാത്തിനും അതിൻ്റെതായ റൂൾസും റെഗുലേഷൻസും ഉണ്ട്. പക്ഷേ അതെല്ലാവരും മനസ്സിലാക്കി തന്നെ മുന്നോട്ട് പോകണം. ഇവിടെ ഇപ്പം രേണുവിൻ്റെ അടുത്തായാലും മറ്റ് ഇൻസിഡൻറ്റുകൾക്കായാലും, അതായത് കണ്ടസ്റ്റൻസ് അല്ല ഞാൻ ഉദ്ദേശിച്ചത്, ഇപ്പം kalolsavam പോലുള്ള മറ്റ് ഇൻസിഡൻറ്റ് ഞാൻ അതാണ് ഉദ്ദേശിച്ചത്. എവിടെ ആയാലും കളിച്ച് തന്നെ നേടുക, അല്ലാതെ കുറുക്കു വഴികൾ ഉപയോഗിച്ച് പ്രൈസ് നേടാൻ ശ്രമിക്കാതിരിക്കുക. അതൊരിക്കലും പ്രാവർത്തികമല്ല. ഒരു സ്റ്റേജിൽ മാത്രം അങ്ങനെ പറ്റുമായിരിക്കും, അടുത്ത സ്റ്റേജിൽ എവിടെ എത്തും. അതുകൊണ്ടാണ് അംഗീകാരം എന്താ പറയുന്നത്, കളിക്കാൻ അറിയാത്തവർ മുന്നേറുന്നത്. നമ്മുടെ ഇപ്പോൾ ഓരോ ജില്ലകളുടെ കാര്യം പറഞ്ഞാൽ ആ ജില്ലകളിൽ കാശുള്ളവർ മുന്നോട്ട് പോകുമ്പോൾ എവിടം വരെ ഈ പൈസ കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ എല്ലാവരും ഒന്നും ഈ പൈസയ്ക്ക് മുമ്പിൽ അടി പതറുന്നവരായിരിക്കത്തില്ല. അപ്പം അതും കൂടെ മനസ്സിലാക്കുക. എന്തായാലും എന്താ നമ്മൾ പറഞ്ഞ വിഷയത്തിൽ നിന്ന് ഡൈവേർട്ട് ചെയ്ത് പോയി. രേണുവിന് കട്ട സപ്പോർട്ടായിട്ട് ഒരു കൂട്ടം ആളുകൾ ഈ ഒരു ഇൻസിഡൻറ്റോട് കൂടി ഉണ്ടായിട്ടുണ്ട്. രേണു പുറത്തു പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു 100 ദിവസം നിൽക്കാൻ ചാൻസ് ഉണ്ട്. കാരണം നല്ല വ്യൂവർഷിപ്പ് രേണുവിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ട്. രേണു വെച്ച് asianet നല്ലപോലെ മുന്നോട്ട് പോകുന്നുണ്ട്, നല്ല വ്യൂസ് ഉണ്ട്. എന്താണ് രേണുവോട് ചെയ്യുന്നത്, രേണുവിൻ്റെ അടുത്തുള്ള അടുത്ത പ്രശ്നം എന്താണ് വരാൻ പോകുന്നതെന്ന് കണ്ണിൽ എണ്ണ ഒഴിച്ച് നോക്കിയിരിക്കുന്ന ആളുകളുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു ഷോ നല്ലപോലെ മുന്നോട്ട് പോകുന്നിടത്തോളം, അതായത് രേണു അതിനകത്ത് തന്നെ കാണുമെന്നാണ് എൻ്റെ ഒരു ഇത്. വേണമെങ്കിൽ വീഡിയോ നമുക്കൊന്ന് സേവ് ചെയ്ത് നോക്കാം. കാര്യം 100 ദിവസം ആകുമ്പോൾ രേണു അതിൽ കാണും. ഫൈനൽ കണ്ടസ്റ്റൻ്റ് ആയിട്ട് രേണു അതിൽ കാണും തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം, എൻ്റെ ഒരു തോന്നൽ. എന്തായാലും തോന്നലുകളൊന്നും ഇതുവരെ നമുക്ക് തെറ്റായിട്ടില്ല. കാരണം രേണു ബിഗ് ബോസിൽ എത്തുമെന്ന് നമ്മൾ പറഞ്ഞു, അതുപോലെ തന്നെ രേണു ബിഗ് ബോസ് എത്തി. ഇനി ഫൈനലിൽ എത്തുമെന്ന് നമ്മൾ പറയുന്നു, അത് ഫൈനലിൽ എത്തിയിരിക്കും, അത് ഉറപ്പ് തന്നെയാണ്. കാര്യം രേണുവിൻ്റെ കളി അങ്ങനെയാണ്, ഇത്ര നല്ല രീതിയിൽ മീൻസ് ഇപ്പോൾ സേഫ് സോണിലാണ് കളിക്കുന്നത് രേണു. പക്ഷേ മറ്റുള്ളവരെ കൊണ്ട് സേഫ് സോണിൽ കളിച്ച് കളിച്ച് പോയാൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കളിക്കുക, നല്ലോണം ഇറങ്ങി കളിക്കുക, കളി മനസ്സിലാക്കി മുന്നോട്ട് നല്ലതുപോലെ കളിച്ച് പോവുകയാണെങ്കിൽ ബിഗ് ബോസിലെ കപ്പ് രേണുവിൻ്റെ വീട്ടിലിരിക്കും, അത് ഉറപ്പ് തന്നെയാണ്. അത് നമുക്കറിയാവുന്ന കാര്യമാണ്. എന്തായാലും നമുക്ക് ആ ദിവസത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. എന്തായാലും അടുത്ത ഈ ആഴ്ചയിൽ മോഹൻലാൽ നമ്മുടെ ലാലേട്ടൻ എന്താണ് ഇതിന് ഈ ഒരു എന്തെങ്കിലും പ്രശ്നത്തിന് ശിക്ഷയോ എന്തെങ്കിലും പരാമർശമോ ഉണ്ടാവുമോ നമുക്ക് നോക്കാം. എന്തായാലും ഈ കളി നമുക്ക് സസൂക്ഷ്മം വീക്ഷിക്കാം. എന്തായാലും നമുക്ക് രേണുവിൻ്റെ പ്രൈസ് ഉറപ്പിച്ച് കിട്ടുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിച്ച് മുന്നോട്ട് പോകാം. ഞാൻ രേണുവിൻ്റെ PR അല്ല, രേണുവിനെ വേണ്ടിയിട്ട് സംസാരിക്കാൻ ഇറങ്ങിയതുമല്ല. പക്ഷെ എന്തോ ഒരു ഇഷ്ടം എനിക്ക് ഇപ്പം ആ 2 ദിവസമായിട്ട് രേണുവിനെ ബിഗ് ബോസിൽ കാണുമ്പോൾ ഒരു വിഷമവും ഒരു ഇഷ്ടമൊക്കെ തോന്നുന്നുണ്ട്. സുചേട്ടൻ്റെ കാര്യം പറഞ്ഞ് എന്താ സിമ്പതി ഉണ്ടാക്കി എന്നല്ല ഇവിടെ ആ ഒരു ഒറ്റപ്പെടൽ പറയുന്നത് കേട്ടപ്പോൾ, ഹസ്ബൻഡ് ഇല്ലാത്ത സമയത്ത് ഉണ്ടായിരുന്ന സമയത്ത് ഇല്ലായിരുന്ന സമയത്ത് ഉണ്ടാകുന്ന ആ ഒറ്റപ്പെടലിൻ്റെ വേദനയെ കേട്ടപ്പോൾ നമുക്കൊരു വിഷമവും ഒരു അനുകമ്പയൊക്കെ തോന്നുന്നുണ്ട്. എന്തായാലും അങ്ങനെ മുന്നോട്ട് കളിച്ച് പോകുക രേണു, കീപ് ഗോയിങ്. എന്തായാലും നമുക്ക് പ്രൈസ് കിട്ടുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഓക്കെ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോ കാണുന്ന എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ, സി.